ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ വീണ്ടും മാങ്ങയായിട്ട് വന്നിട്ടുള്ളത് മാങ്ങ മോരിൻ്റെ റെസിപ്പി ഉണ്ടാക്കാനാണ്. ഞാൻ നിങ്ങളോട് കടുമാങ്ങയുടെ റെസിപ്പി പോസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു അതിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ ഒരു മാങ്ങ മോരുണ്ടെന്ന്. ആ മാങ്ങ മോര് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ കടുമാങ്ങ ഉണ്ടാക്കാനെടുത്ത അതേ മാങ്ങ തന്നെ എടുത്തിട്ട് തൊലിയൊക്കെ നന്നായി കളഞ്ഞ് ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുറിച്ചെടുത്ത മാങ്ങ നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിൽ വെള്ളം ഒഴിച്ച് നന്നായി വേവിക്കണം. കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് നെകക്ക് കഷ്ടി നെകക്കെ വേണമെന്നില്ല, കഷ്ടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ വെന്ത് ആ വെള്ളം വറ്റി വരണം. എന്നിട്ടത് ചൂടാറുമ്പോൾ നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് അരിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതാ തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇതിലോട്ടത് കലക്കണം. അങ്ങനെയാണ് മാങ്ങ മോരുണ്ടാക്കുക. ഇനി ബാക്കി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു തരാം. ഇനി നമുക്ക് ഈ മാങ്ങ വേവിക്കാനായിട്ട് ഒരു ബൗളിലോട്ട് മാറ്റാം. ഞാനത് വേവിക്കാനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ മാങ്ങ അങ്ങനെ തന്നെ മാറ്റാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരുപാട് മാങ്ങ വേണ്ട, പുളിയൊക്കെ നോക്കി എടുക്കുക കേട്ടോ. മാങ്ങ ഒരുപാട് പുളിയുള്ള മാങ്ങ എടുക്കരുത്, അപ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതൊരു നോർമൽ പുളിയുള്ള മാങ്ങയാണ്. ഞാൻ കടുമാങ്ങയുടെ റെസിപ്പിയിൽ പറഞ്ഞതുപോലെ തന്നെ മൂവാണ്ട മാങ്ങ, നല്ല മൂത്ത മൂവാണ്ട മാങ്ങ കിട്ടുകയാണെങ്കിൽ അത് നല്ലതാണ്. ഒരുപാട് പുളിയുള്ള മാങ്ങ കൊള്ളില്ല. കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് ഒഴിക്കണ്ട, അല്ലെങ്കിൽ മാങ്ങ വല്ലാണ്ടങ്ങ് വെന്ത് പോവും. പിന്നെ ഇതിലോട്ട് ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഉപ്പിടും, അപ്പോൾ കുറച്ച് ഉപ്പിട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമ്മളിതൊന്ന് തിളപ്പിച്ച് ഈ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വെച്ച് ഇതെടുക്കാം. ഇനി ഞാനത് വേവിച്ചിട്ട് വരാം. ഇനിയിപ്പോൾ മാങ്ങ നമ്മൾ ഉപ്പും മഞ്ഞളിട്ട് വേവിച്ച് നന്നായി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ മാങ്ങ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് പേസ്റ്റ് പോലെ അടിച്ചെടുത്ത് നമ്മൾ അരിപ്പയിലൂടെ അരിച്ച് നമ്മുടെ നമ്മുടെ തേങ്ങാപ്പാലിലിട്ട് കലക്കണം. അപ്പോൾ ഞാനത് മിക്സിയിൽ അടിച്ചിട്ട് വരാം. കണ്ടോ, ഞാനിതിപ്പോൾ ഇങ്ങനെ മിക്സിയിൽ അടിച്ച് ഒരു അരിപ്പയിലിട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി, ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ മിക്സിയിൽ. ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് നമ്മളിതൊന്ന് ഇതിൻ്റെ നാരും ഇതൊക്കെ ഒന്ന് കളഞ്ഞ് എടുക്കാം. ഇപ്പം നമ്മുടെ മാങ്ങ മുഴുവൻ ഞാനിത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വേവിച്ച് ഉപ്പ് മഞ്ഞളിട്ട് വേവിച്ച് മാങ്ങ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാലിലോട്ടിട്ട് കലക്കണം. നന്നായിട്ട് ഇതിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളത് ഗ്യാസിൽ വെക്കേണ്ട കാര്യമുള്ളൂ. കാരണം ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇളക്കി വരുമ്പോഴേക്കും കറക്റ്റായിട്ട് എല്ലായിടത്തും പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ്.
ഈ കളർ കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി നമുക്ക് ആ സമയത്ത് ചേർക്കാം. ഞാനിപ്പോൾ മാങ്ങയിൽ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി വേണ്ടി വരും. അപ്പോൾ അത് കലക്കി ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് ഗ്യാസിൽ വെച്ചിട്ട് ചൂടാക്കാം. ഞാനത് പടപ്പത്ത് വെച്ചു. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയുടെ കുറവ് പോലെ തോന്നി ഒരു മഞ്ഞ കളറിനെ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാകത്തിന് ഉപ്പിടണം. ഒരിക്കലും ഇതിന് ഭയങ്കര പുളിയുള്ള മാങ്ങ എടുത്തിട്ട് മാങ്ങമോര് ഉണ്ടാക്കരുത് കേട്ടോ, അപ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരുപാട് പുളി വേണ്ട, സാധാരണ ഒരു രീതിയിലുള്ള മാങ്ങ, അത് മൂവാണ്ടൻ തന്നെയാണെങ്കിൽ അതാണ് നല്ലത്. ഇതിൻ്റെ പേര് മാങ്ങമോരെന്നായാലും ഇതിൽ ഒരു സ്റ്റേജിലും നമ്മളിതിൽ തൈരോ മോരോ ഒന്നും ചേർക്കണില്ല കേട്ടോ. തേങ്ങാപ്പാലിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ടു, പാകത്തിന് ഉപ്പ് ഇട്ടു. ഇനി ഇത് തിളയ്ക്കുന്നത് നമ്മുടെ മോരുകറിയൊക്കെ തിളയ്ക്കുന്നത് പോലെ തന്നെയാണ്. വളരെ ചെറുതായിട്ട് സൈഡിൽ നിന്നൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് ലൈറ്റായിട്ടൊന്ന് പൊന്തി വരുന്ന സമയത്ത് തന്നെ അത് ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക, നമ്മൾ സെർവ് ചെയ്യുന്ന പാത്രത്തിലോട്ട് മാറ്റുക. എന്നിട്ടാണ് ഇതിലോട്ട് താളിച്ച് നമ്മൾ ഒഴിക്കേണ്ടത്. ഈ പാത്രത്തിൽ വെച്ചാലും കുഴപ്പമില്ല, എന്നാലും നമ്മൾ കുറച്ചും കൂടി സേഫ് തിളച്ച് പൊന്താതിരിക്കാനായിട്ട് നല്ലത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് താളിച്ചിട്ട് നേരെ ആ പാത്രത്തിലോട്ട് ഒഴിക്കുക. താളിച്ചിട്ട് പിന്നെ അത് തിളപ്പിക്കേണ്ട കാര്യമില്ല. ഇനി ഇത് തിളച്ചിട്ട് ഞാൻ വരാം. ഇനിയിപ്പോൾ നമ്മുടെ മാങ്ങ മോര് നന്നായിട്ട് തള ഒന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അത് തിളച്ചോളും. നന്നായിട്ട് തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ഒന്ന് പൊങ്ങട്ടെ, അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് ഒരുപാട് അടുത്ത് തന്നെ നിൽക്കണം കേട്ടോ. ഇത് വെച്ച് ഉടനെ തന്നെ അത് റെഡിയാവും, പ്രത്യേകിച്ച് മൂടി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ തിളച്ച് നമ്മുടെ ഗ്യാസൊക്കെ ആകെ അഴുക്കായി പോകും. അപ്പോൾ അതുകൊണ്ട് അടുത്ത് തന്നെ നിൽക്കുക ഇതിൻ്റെ. ഇത് ഭയങ്കര ടേസ്റ്റുള്ള കറിയാണ്. ഇതും മുതിരപ്പേരിയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട, അത്ര ടേസ്റ്റാണ് ഈ കറി. എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരുപാട് ലൂസായിട്ട് നമ്മുടെ തേങ്ങാപ്പാൽ എടുക്കരുത്, ഒരുപാട് കട്ടിയായിട്ട് എടുക്കരുത്. നമ്മുടെ രണ്ടാം പാലൊക്കെ എടുക്കില്ലേ കറിക്ക്, ആ ഒരു കൺസിസ്റ്റൻസിയിലുള്ള തേങ്ങാപ്പാൽ എടുക്കുക. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ മാക്സിമം നിങ്ങൾക്ക്, ഇനി ഇത് ഓഫ് ചെയ്യാം കേട്ടോ. മാക്സിമം നിങ്ങൾ എടുക്കുന്ന തേങ്ങാപ്പാൽ നമ്മുടെ ഫ്രഷായിട്ട് ചിരണ്ടി പാൽ, തേങ്ങയുടെ പാൽ തന്നെ എടുക്കുക. നമ്മുടെ റെഡിമെയ്ഡ് കിട്ടുന്ന പാല് എനിക്ക് അത്ര, കാരണം നമ്മൾ ഒരുപാട് സമയം തിളപ്പിക്കുന്നില്ല, ലൈറ്റായിട്ട് തിളച്ച് പൊന്തി വെച്ച് ഓഫ് ചെയ്യല്ലേ. അപ്പോൾ അതുകൊണ്ട് റെഡിമെയ്ഡ് പാല് ചിലപ്പോൾ എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ചിലപ്പോൾ ഓക്കെ ആവും. ഞാൻ എപ്പോഴും ഇതിന് ഫ്രഷായിട്ടുള്ള തേങ്ങയുടെ പാൽ തന്നെയാണ് എടുക്കാറ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി ഞാനതൊരു പാത്രത്തിലോട്ട് മാറ്റട്ടെ. ഇതാ നമ്മുടെ തേങ്ങ, ഇത് ഞാൻ സെപ്പറേറ്റ് ഒരു പാത്രത്തിലോട്ട് മാറ്റി ഈ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിത് ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവുമ്പോൾ നമുക്കതിലോട്ട് കടുക് പൊട്ടിച്ചു. കടുക്, വറ്റൽമുളക്, ഉലുവ, വേപ്പില നല്ല ഫ്രഷായിട്ട് പൊട്ടിച്ച് നേരെ നമ്മുടെ ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കടുക്, ഉലുവ, കുറച്ച് ഉലുവ വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി. കടുക് ഉലുവ ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുമ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ വറ്റൽമുളക് അതൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കുക. ഒരുപാടങ്ങ് കരിഞ്ഞു പോരുത്. അപ്പോൾ തന്നെ വേപ്പില ഇടാം. വേപ്പില ഇട്ട വശം തീ ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ വേപ്പിലയുടെ ഒക്കെ ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ല് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേപ്പില ഇട്ടിട്ട് കാര്യമില്ല. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പാത്രത്തിലോട്ട് ഒഴിക്കാം. കണ്ടോ, അപ്പോൾ നമ്മുടെ മാങ്ങ മോര് റെഡിയായി. ഇനി ഈ മാങ്ങ മോരിലോട്ട് നമുക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റ് വേണ്ടത്, ഇതാരും ഇടാൻ മറ മറന്നു പോകരുത്, പഞ്ചസാരയാണ്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ ഇതിൻ്റെ പുളിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പുളിയുടെ കൂടെ നമ്മൾ ഇടുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര എടുക്കുക. നമ്മൾ മാങ്ങയ്ക്ക് നല്ല പുളിയൊക്കെ ഉണ്ട്, ഭയങ്കര പുളിയായിട്ട് കറി വന്നെങ്കിൽ കുറച്ച് കൂടുതൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ബാലൻസ് ആയിക്കോളും. ഇനി ഞാനിതിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. ഇതിൽ ഉപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ മാങ്ങ മോര് റെഡി ആയിട്ടുണ്ട്. മോരില്ലാത്ത മാങ്ങ മോരാണ്. അങ്ങനെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എന്നുള്ളതും മെൻഷൻ ചെയ്യുക. Thank you so much. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും നമുക്ക് കാണാം.